ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നേ ദിനം തിരുവചനത്തിൽ നാം കാണുകയാണ് ഈശോയെ ഒന്ന് തൊടാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയെ. അവനെ ഒന്ന് തൊട്ടാൽ മാത്രം മതി, താൻ സുഖം പ്രാപിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. ആ വിശ്വാസമാണ് അവളെ സുഖപ്പെടുത്തിയത്. നാമും അനുദിനം ദിവ്യകാരുണ്യത്തിൽ ഈശോയെ തൊടുന്നു. ഈശോ നമ്മിൽ നിറയുന്നു. നാം കണ്ടുമുട്ടുന്നവരിലും നമ്മോട് ഇടപെടുന്നവരിലും ഈ ഒരു ദൈവാനുഭവം പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നാം തൊടുന്നവരും നമ്മെ തൊടുന്നവരും ഈശോയെ അറിയുവാൻ, ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തി തിരിച്ചറിയുവാൻ ഇടയാകണം. അതിന് ആദ്യം നാം ഈശോയെ അനുഭവിക്കണം. നാം ഈശോയെ തൊടണം. നാം മുഴുവനും ഈശോയുടേതായി തീരണം. ഈശോയെ അറിഞ്ഞ് അനുഭവിക്കുക അത്ര എളുപ്പമല്ല. അല്പം കൂടി സഹനങ്ങൾ ഏറ്റെടുത്ത് അല്പം കൂടി എളിമപ്പെട്ട് എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുമ്പോഴേ ദൈവാനുഭവത്തിന്റെ തിളക്കമുള്ള രൂപങ്ങളായി നാം മാറുകയുള്ളൂ. ഈ മാറ്റത്തിനുള്ള ഒരു കാലഘട്ടമാകട്ടെ ഈ നോമ്പുകാലം. ദൈവ സാന്നിധ്യത്തിന്റെ അടയാളങ്ങളായി തീരുവാൻ സ്വയം പരിശീലിച്ച്, ധ്യാനിച്ച്, പ്രാർത്ഥിച്ച് നമുക്കും മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.